നമസ്കാരം. ഇനി സി പി എമ്മിലേക്ക് ഒരു തിരിച്ചുവരവില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ദേവികുളം മുൻ M L A S Rajendran. അടഞ്ഞുകിടക്കുന്ന വാതിൽ അടഞ്ഞു തന്നെ കിടന്നോട്ടെയെന്നും ഉപദ്രവിക്കാൻ ശ്രമിക്കരുതെന്നും രാജേന്ദ്രൻ വ്യക്തമാക്കുന്നുണ്ട്. തനിക്കെതിരെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി വ്യാജ തെളിവുകൾ ഉണ്ടാക്കിയെന്നും തന്നെ ഉപദ്രവിച്ചാൽ മറ്റു വഴികൾ തേടേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി പാർട്ടിയുമായി അകന്നു കഴിയുകയാണ് എസ് രാജേന്ദ്രൻ. നേരത്തെ തന്നെ എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് എന്ന വാർത്ത പ്രചരിച്ചിരുന്നു. പി കെ കൃഷ്ണദാസ് അടക്കമുള്ള ബി ജെ പി നേതാക്കളുമായി ബി ജെ പി പ്രവേശനത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നതായും വിവരമുണ്ടായിരുന്നു. ഈ വിവരം സി പി എം സംസ്ഥാന സെക്രട്ടറിയെ എ കെ ജി സെന്ററിലെത്തി അറിയിക്കുകയും ചെയ്തിരുന്നതാണ് രാജേന്ദ്രൻ. തന്നെ പുറത്തു നിർത്തുന്നതിന് പിന്നിൽ ചില സി പി എം പ്രാദേശിക നേതാക്കളാണ്. സി പി എം അകറ്റി നിർത്തിയാലും പൊതുപ്രവർത്തനം അവസാനിപ്പിക്കില്ല. ദില്ലിയിലെത്തി ബി ജെ പി ദേശീയ നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന പ്രചാരണം ശരിയല്ലെന്നും ബി ജെ പിയെ പോലെ മറ്റു ചില രാഷ്ട്രീയ കക്ഷികളും ക്ഷണിച്ചിട്ടുണ്ടെന്നും രാജേന്ദ്രൻ പറയുന്നുണ്ട്. മാത്രമല്ല, സി പി എം അംഗത്വം പുതുക്കാൻ താല്പര്യമില്ലെന്നും രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ചതിയന്മാർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിയില്ലെന്നും സി പി എമ്മിൽ താൻ തുടരരുത് എന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി ആഗ്രഹിക്കുന്നുണ്ടെന്നും രാജേന്ദ്രൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിനിടെ രാജേന്ദ്രനെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കാൻ തമിഴ്നാട് നേതൃത്വമടക്കം ശ്രമിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ബി ജെ പിയുടെ ചെന്നൈയിൽ നിന്നുള്ള ദേശീയ നേതാവും പ്രാദേശിക നേതാക്കളും രാജേന്ദ്രനെ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി കണ്ട് ചർച്ച നടത്തിയിരുന്നു. ഇതിനുശേഷം സംസ്ഥാന നേതാവ് പി കെ കൃഷ്ണദാസും ഫോണിൽ സംസാരിച്ചിരുന്നു. മൂന്നാറിലെ തോട്ടം മേഖലയിൽ രാജേന്ദ്രന് സ്വാധീനമുള്ള തമിഴ് മേഖലകളിലെ വോട്ടുകളാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇതിനായി പാർട്ടി സ്ഥാനങ്ങളും വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിനിടെയാണ് രാജേന്ദ്രൻ സി പി എമ്മിലേക്കില്ലെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയത്. മൂന്നാറിലെ തോട്ടം മേഖലയിൽ ശക്തമായ സ്വാധീനമുള്ള നേതാവാണ് രാജേന്ദ്രൻ. രാജേന്ദ്രനെ ബി ജെ പിയിലേക്ക് എത്തിച്ചാൽ ഈ മേഖലയിലെ വോട്ടുകൾ നേടിയെടുക്കാമെന്ന ലക്ഷ്യമാണ് ബി ജെ പിക്കുള്ളത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ദേവികുളം മണ്ഡലത്തിലെ സി പി എം സ്ഥാനാർത്ഥി എ രാജയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പാർട്ടി രാജേന്ദ്രനെ പ്രാഥമികാംഗത്വത്തിൽ നിന്ന് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഷൻ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അവസാനിച്ചെങ്കിലും സസ്പെൻഷൻ പിൻവലിക്കാനുള്ള നടപടികളൊന്നും ഉണ്ടായില്ല. തുടർന്ന് ജനുവരിയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പിന്നാലെ ജില്ലാ സെക്രട്ടറി സി വി വർഗീസും രാജേന്ദ്രനെ കണ്ട് സംസാരിച്ചെങ്കിലും പരിഹാരവും ഉണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ദേവികുളം മണ്ഡലം കുത്തകയാക്കിയ കോൺഗ്രസ് നേതാവ് എ കെ മണിയെ തോൽപ്പിച്ചാണ് സി പി എം നേതാവായിരുന്ന എസ് രാജേന്ദ്രൻ രണ്ടായിരത്തി ആറിൽ ആദ്യം നിയമസഭയിലെത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എസ് രാജേന്ദ്രന് സീറ്റ് നിഷേധിക്കപ്പെട്ടു. പാർട്ടിക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട ഒരു നേതാവാണ് ഞാൻ. മൈക്കിൽ കൂടി പ്രസംഗിച്ച നേതാവായ ഒരു വ്യക്തി ഈ പാർട്ടിയുടെ മറവിൽ നിന്ന് വ്യക്തിപരമായി തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എന്നും തോൽക്കാൻ മനസ്സുണ്ടാകില്ല. പാർട്ടിയുടെ മുന്നിൽ ആയിരം വട്ടം തോൽക്കാം, പക്ഷേ ഒരു വ്യക്തിയുടെ മുന്നിൽ തോൽക്കില്ല. നിലവിൽ വേറെ പാർട്ടിയിലേക്കും പോയിട്ടില്ല. ഞാൻ വീണ്ടും പാർട്ടിയിൽ തന്നെ പ്രവർത്തിക്കണമെന്നാണ് ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും ഒരു സമയത്ത് രാജേന്ദ്രൻ പറഞ്ഞിരുന്നു. എന്നാൽ അതിനെയെല്ലാം മറികടന്നാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം ചർച്ചകൾ നടത്തിയിരിക്കുന്നതും ഇനി സി പി എമ്മിലേക്ക് ഇല്ലെന്ന് എസ് രാജേന്ദ്രൻ പറയുന്നതും. ഇതിന്റെ അർത്ഥം എസ് രാജേന്ദ്രൻ അധികം വൈകാതെ ബി ജെ പിയിലേക്ക് എത്തുമെന്ന് തന്നെയല്ലേ? നന്ദി.